കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തുടങ്ങി. ഇന്ന് പുലർച്ചെ അക്കരെ കൊട്ടിയൂരിലെ സ്വയംഭൂ വിഗ്രഹത്തിൽ നെയ്യാട്ടം നടന്നു. വ്രതക്കാർ എത്തിച്ച നെയ്ക്കുടങ്ങളിൽ നിന്നും സ്വർണ്ണക്കുടങ്ങളിൽ നിന്നും നറുനെയ് പെരുമാൾ വിഗ്രഹത്തിലേക്ക് അഭിഷേകം ചെയ്യുകയായിരുന്നു. സ്വയംഭൂ വിഗ്രഹത്തിൽ നിന്നും ഒഴുകുന്ന നറുനെയ് പാത്തികളിലൂടെ എത്തി വലിയ ചെമ്പുകളിലേക്ക് നിറഞ്ഞു. ഭക്തർക്ക് പ്രസാദമായി ഈ നറുനെയ് വിതരണം ചെയ്യും. പുലർച്ചെ സഹ്യപർവ്വതത്തിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന കാടുകൾക്ക് നടുവിലെ കാനന ക്ഷേത്രത്തിലായിരുന്നു ചടങ്ങുകൾ. ഇതോടെ 28 ദിനരാത്രങ്ങൾ നീളുന്ന വൈശാഖ മഹോത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്. സ്ത്രീ ഭക്തർക്ക് പ്രവേശനം ഇന്ന് അർദ്ധരാത്രി, അതായത് ജൂൺ 9-ന് തിരുവാഭരണ ഭണ്ഡാര ഘോഷയാത്ര അക്കരെ കൊട്ടിയൂരിൽ എത്തിയ ശേഷം മാത്രമായിരിക്കും. സ്ത്രീകൾക്കുള്ള പ്രവേശന ഊഴവും കാത്ത് ആയിരക്കണക്കിന് സ്ത്രീ ഭക്തർ ക്ഷേത്രത്തിലേക്ക് കടക്കാൻ കൊട്ടിയൂരിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ കാണുന്നത് കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നടന്ന നെയ്യാട്ടത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ. നറുനെയ്യുടെ നിറവും ചോതിവിളക്കിന്റെ തെളിമയും പെരുമാൾ സന്നിധിയിൽ സ്വർണ്ണ ഛായ പകർന്നു. നെയ്യാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇന്ന് പുലർച്ചെ സന്നിധിയിൽ പതിനായിരക്കണക്കിന് ഭക്തരുണ്ടായിരുന്നു. നെയ്യാട്ടത്തിന് മുന്നോടിയായി അഷ്ടബന്ധങ്ങളിട്ട് മൂടിയ സ്വയംഭൂ വിഗ്രഹത്തിൽ പൂജകൾ നടന്നു. കഴിഞ്ഞ ഉത്സവത്തിന് ശേഷം അഷ്ടബന്ധങ്ങളാൽ മൂടിയ പെരുമാൾ വിഗ്രഹം കാറ്റും മഴയും വെയിലും എല്ലാം കൊണ്ട് പ്രകൃതിയിൽ തന്നെ സ്ഥിതി ചെയ്യുകയായിരുന്നു. പെരുമാൾ വിഗ്രഹത്തിൽ നിന്നും അഷ്ടബന്ധങ്ങൾ നീക്കി ശുദ്ധീകരിച്ച് പവിത്രമാക്കിയ ശേഷം നറുനെയ് അഭിഷേകം തുടങ്ങുകയായിരുന്നു. അടിയന്തര യോഗക്കാർ അക്കരെ സന്നിധാനത്തിലേക്ക് പ്രവേശിച്ച് ആദ്യം ചോതിവിളക്ക് തെളിയിച്ചു. ഈ ചോതിവിളക്ക് ഉത്സവത്തിന്റെ മുഴുവൻ ദിവസവും അക്കരെ കൊട്ടിയൂരിലെ കാനന ക്ഷേത്രത്തെ പ്രകാശപൂരിതമാക്കും. ചോതിവിളക്ക് തെളിയിച്ച ശേഷം ബ്രാഹ്മണർ മണിത്തറയിൽ പ്രവേശിച്ച് സ്വയംഭൂസ്ഥാനത്തെ ആവരണം ചെയ്തിട്ടുള്ള അഷ്ടബന്ധം നീക്കി. നാളം തുറക്കുന്ന ഈ ചടങ്ങ് പൂർത്തിയായ ശേഷം നെയ്യൊഴുകാനുള്ള പാത്തി സ്ഥാപിച്ചു. തുടർന്ന് രാശി വിളിച്ച് നെയ്യാട്ടം തുടങ്ങുകയായിരുന്നു. സ്ഥാനിക അവകാശികളായ വില്ലിപ്പാലൻ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ നമ്പ്യാരുടെയും നേതൃത്വത്തിൽ സമർപ്പിക്കുന്ന നെയ്യ് ആദ്യം സ്വയംഭൂ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തു. എല്ലാ വ്രതക്കാരും സമർപ്പിച്ച നെയ്യ് പൂർണ്ണമായും അഭിഷേകം ചെയ്ത നെയ്യാട്ടം അവസാനിച്ചപ്പോൾ ഇന്ന് രാവിലെ വരെ സമയം നീണ്ടുനിന്നു. ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലാണ് ഉത്സവം നടക്കുക. 28 ദിവസങ്ങളിലായാണ് ഉത്സവം. ഭണ്ഡാരം എഴുന്നള്ളത്ത് നാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവം, തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവം, മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം എന്നാണ് വിശ്വാസം. ഭഗവാൻ പരമശിവനെ അപമാനിക്കാൻ സതിയുടെ പിതാവായ ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. പിന്നീട് സതീദേവിയെ ഇതേ യാഗത്തിൽ വെച്ച് അപമാനിക്കുകയും സതീദേവി യാഗസ്ഥലത്ത് ദേഹവിയോഗം ചെയ്യുകയുമായിരുന്നു. സതിയുടെ മരണവാർത്ത അറിഞ്ഞ് പരമശിവന്റെ ഭൂതഗണങ്ങളെത്തി ദക്ഷനെ വധിക്കുകയും യാഗം തകർക്കുകയും ആയിരുന്നു. പത്നി വിയോഗത്തിൽ ദുഃഖിതനായ പെരുമാൾ സ്വയംഭൂവായി കൊട്ടിയൂരിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് വിശ്വാസം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ഏറെ ആചാരനിഷ്ഠകളുണ്ട്. സ്ത്രീ പ്രവേശനം ജൂൺ 9-ന് ഭണ്ഡാരങ്ങൾ വന്ന ശേഷം മാത്രമായിരിക്കും. ജൂൺ 30 മകം നാളിൽ സ്ത്രീകൾക്കുള്ള പ്രവേശനം അവസാനിക്കുകയും ചെയ്യും. News desk Karma News.